Rinshil വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോയിൽ ആഡ് ചെയ്തിരിക്കുന്നത് ഓണം കളക്ഷൻ ന്യൂ മോഡൽ സെറ്റുമുണ്ടുകളാണ്. നമ്മുടെ ഷോപ്പിലെ സെറ്റുമുണ്ടുകളെല്ലാം കുത്താമ്പുള്ളി കോട്ടൺ സെറ്റുമുണ്ടുകളാണ്. പുതിയ മോഡൽ സെറ്റുമുണ്ടുകൾ വന്നിരിക്കുന്നത് Kelly green golden, Surajmukhi design, temple design, rouge pink, floral designs, leaf designs, കസവ് ടിഷ്യൂ സെറ്റുമുണ്ടുകളും പാലക്ക സെറ്റുമുണ്ടുകൾ, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എല്ലാ സെറ്റ് മുണ്ടുകളും ഫുൾ കോട്ടൺ ആണ്. സെറ്റ് മുണ്ടുകൾ വരുന്നത് അളവുകൾ രണ്ട് എൺപത്, രണ്ടര മീറ്റർ അങ്ങനെ ആ, അളവുകളാണ് വരുന്നത്. സെറ്റ് മുണ്ടിൽ വരുന്ന പ്രിന്റുകൾ നമ്മൾ ഫുൾ ഗ്യാരണ്ടി തരുന്നുണ്ട്. കസ്റ്റമേഴ്സിന്റെ ആവശ്യമനുസരിച്ച് ഓരോ ഡിസൈൻ വരുന്ന മോഡൽ എത്ര എണ്ണം വേണമെങ്കിലും കൊ- കൊടുക്കാവുന്നതാണ്. സെറ്റ് മുണ്ടുകൾക്ക് മാച്ചിങ് ആയ ബ്ലൗസും ആ, നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. Two by two, poly cotton, Pooja silks, brocade models, cotton print, zigzag model, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കസവ് സെറ്റ് മുണ്ടുകളുടെ കസവിന്റെ വീതി സ്റ്റാർട്ട് ചെയ്യുന്നത് ആ, അര ഇഞ്ച്, ഒരു ഇഞ്ച്, രണ്ടിഞ്ച്, മൂന്നിഞ്ച്, നാലിഞ്ച്, അഞ്ചിഞ്ച് വരെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ നമുക്ക് ടിഷ്യൂ സെറ്റ് മുണ്ടുകളുടെ ആ, കാര്യം പറയുകയാണെങ്കിൽ ടിഷ്യൂ സെറ്റ് മുണ്ടുകൾ വരുന്നത് മൂന്ന് കളർ വേരിയന്റുകളിലാണ് വരുന്നത്. അതിന്റെ നമുക്ക് ആ, കസവിന്റെ വീതിയും അതുപോലെ തന്നെ അഡ്ജസ്റ്റബിൾ ആണ്. ആ, രണ്ടിഞ്ച് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അത്യാവശ്യം വൃത്തി നമുക്ക് രണ്ടിഞ്ച്, മൂന്നിഞ്ച്, നാലിഞ്ച്, മാക്സിമം അഞ്ചിഞ്ച് വരെ നമുക്ക് കുഴപ്പമില്ല. ഇനി നിങ്ങളുടെ കയ്യിലൊരു വേറെ മോഡലിന്റെ സെറ്റ് മുണ്ടിന്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ ആ സെയിം മോഡൽ നമ്മളൊരു അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ എത്തിച്ചു തരുന്നതാണ്. വീഡിയോയിൽ കാണുന്ന സെറ്റ് മുണ്ടുകളുടെ റേറ്റ് വരുന്നത് നാനൂറ് രൂപയ്ക്കും അറുന്നൂറ്റമ്പത് രൂപയ്ക്കും ഇടയിലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സെറ്റ് മുണ്ട് ആ സെറ്റ് മുണ്ടിന്റെ താഴെ ഐറ്റം കോഡ് നമ്പറുണ്ട്. ആ കോഡ് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരികയാണെങ്കിൽ കറക്റ്റായിട്ട് റേറ്റ് പറഞ്ഞു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി വരുന്ന വീഡിയോകളിൽ ഓണം കളക്ഷൻസ് ആണ് കൂടുതൽ വരുന്നത്. ആ, ധാവണി സെറ്റുകൾ, സെറ്റ് മുണ്ടുകൾ, സെറ്റ് സാരികൾ, അതുപോലെ തന്നെ ആ, കുട്ടികളുടെ ഡ്രസ്സുകൾ, ഫ്രോക്കുകൾ എല്ലാം തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്.